Misrav YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Lakshadweep ഇൻ്റെ തലസ്ഥാന നഗരിയായ കവരത്തി ദ്വീപിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മിസ്രാവ് ഇന്നലെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിരുന്നു. മത്സ്യബന്ധന തൊഴിലാളികളുടെ ഷെഡുകളും നിർമ്മാണശാലകളും പൊളിച്ചു നീക്കുന്നതിനെ കുറിച്ചായിരുന്നു നമ്മൾ ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം. മത്സ്യബന്ധന തൊഴിലാളികൾ kerala ഹൈക്കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് അനുകൂല വിധി നേടിയെടുക്കുകയും ചെയ്തു. ഇതിനുശേഷം Lakshadweep ഇൽ എന്താണ് സംഭവിക്കുന്നത്? judiciary ക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് യാതൊരുവിധ വിലയും ഇവിടുത്തെ Lakshadweep Administration നൽകുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കവരത്തി ദ്വീപിലെ പാരഡൈസ് ഹട്ടിന്റെ നവീകരണത്തെയും തുടർന്നുകൊണ്ട് ആ ഭാഗത്തുള്ള മുഴുവൻ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യസമ്പത്ത് മേഖല മുഴുവനായി ഭരണകൂടം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ അതിനെതിരെ kerala ഹൈക്കോടതിയെ സമീപിക്കപ്പെടുന്നു. kerala ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, മത്സ്യബന്ധന തൊഴിലാളികളെ കുടിയൊഴിപ്പിക്കുകയാണെങ്കിൽ അവർക്കാവശ്യമായ മറ്റൊരിടം സർക്കാർ കണ്ടെത്തുകയും അവർക്കത് അനുവദിച്ചു നൽകുകയും ചെയ്യണമെന്ന് കൃത്യമായി പറയുന്നു. കലക്ടറേറ്റിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ ഒരു യോഗത്തിനെന്നോണം വിളിക്കുന്നു. പക്ഷേ മത്സ്യത്തൊഴിലാളികൾ അധികം പേരും കടലിലായത് കാരണം അവരെ തിങ്കളാഴ്ചത്തേക്ക് ഒരു യോഗം വിളിക്കാമെന്ന് കലക്ടറേറ്റിൽ നിന്ന് ചിലർ അവർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇന്നലെ അതിരാവിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും പട്ടാളത്തിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഈ പറയപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളുടെ നിർമ്മാണശാലകൾ പൊളിച്ചു മാറ്റപ്പെടാൻ വേണ്ടി ഒരു സംഘം അവിടെ തടിച്ചുകൂടുകയാണ്. അതിരാവിലെയാണ് സംഭവം നടക്കുന്നത്. ദാരുണമായ സംഭവമെന്ന് തന്നെ പറയട്ടെ. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ പറയുന്നതിന് ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ Lakshadweep Administration എന്തിനാണ് ഇത്രയും തിടുക്കപ്പെട്ട് മറ്റൊരു ഭൂമി ഈ മത്സ്യത്തൊഴിലാളികൾക്ക് അനുവദിച്ചു നൽകാതെ കടന്നു കയറാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഏത് കുത്തക കമ്പനിക്ക് വേണ്ടിയാണ് ഈ ഭരണകൂടം അഴിഞ്ഞാട്ടം നടത്തുന്നത്, അല്ലെങ്കിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്? സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ നിയമിക്കപ്പെട്ട രവീന്ദ്രൻ കമ്മീഷൻ വളരെ കൃത്യമായി Lakshadweep ഇനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നു. Lakshadweep ഗോത്രവർഗക്കാരുടെ ഒരു പ്രദേശമാണ്. എന്നാൽ ഈ ഗോത്രവർഗ പ്രദേശത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വികസനത്തിന്റെ പേരിൽ മാറ്റുകയോ കുടിയൊഴിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനു മുമ്പായി ആദ്യം അവർക്ക് മറ്റൊരു പ്രദേശം അല്ലെങ്കിൽ മറ്റൊരു ഭൂമി സർക്കാർ അനുവദിച്ചു നൽകണമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നു. തീരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ office CESA tribal constitutional committee എന്നൊരു പ്രത്യേക കമ്മിറ്റിക്ക് രൂപം നൽകുകയുണ്ടായി. എന്തായിരുന്നു ഈ കമ്മിറ്റി? രാജ്യത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ഷെഡ്യൂൾ ട്രൈബ്, ഷെഡ്യൂൾ കാസ്റ്റ് പോലെയുള്ള മേഖലയിലെ അല്ലെങ്കിൽ ഇത്തരം വിഭാഗങ്ങളെക്കുറിച്ച്, ഗോത്ര വിഭാഗങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയുണ്ടായി. ഈ പഠനത്തിനൊടുവിൽ അവസാനം സമർപ്പിക്കപ്പെട്ട സെസ ട്രൈബൽ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗോത്രവർഗം അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബായിട്ടുള്ള ഒരു സമൂഹം അധിവസിക്കുന്നത് ലക്ഷദ്വീപിലാണ്. നിങ്ങൾ ചിന്തിക്കണം, ഏകദേശം തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് ശതമാനത്തോളം വരുന്നതും ഇവിടെ വസിക്കുന്നത് ഷെഡ്യൂൾ ട്രൈബ് സമൂഹമാണ്. ഇത്തരമൊരു വലിയൊരു ഗോത്ര വിഭാഗത്തിനു നേരെയാണ് ഭരണകൂടം ഇത്തരം തെമ്മാടിത്തരങ്ങൾ അഴിച്ചുവിടുന്നത്. എന്താണ് ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അനുച്ഛേദം ഒന്ന് പ്രകാരം വളരെ കൃത്യമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ലക്ഷദ്വീപിനെ ഷെഡ്യൂൾഡ് ഏരിയയുടെ അഞ്ചാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ഗോത്ര സംരക്ഷണ പരിരക്ഷ ഈ സമൂഹത്തിന് അന്നു മുതലേ രാജ്യത്തിന്റെ ഭരണഘടന നൽകി വരുന്നുണ്ട്. ഈ പ്രത്യേകമായ ഷെഡ്യൂൾഡ് ഏരിയയുടെ എല്ലാവിധ പരിഗണനയും ലക്ഷദ്വീപിൽ നിലനിൽക്കുമ്പോൾ ഇവിടത്തെ ഭൂമിയിൽ കയ്യേറ്റം നടത്താൻ ഗോത്രവർഗക്കാരെ കടലിൽ അധ്വാനിച്ച് ഇവിടത്തെ രണ്ട് മുഖ്യമായ കൃഷികളാണ്, ഒന്ന് മത്സ്യവും മറ്റൊന്ന് തെങ്ങ് കൃഷിയും. ആ മുഖ്യമായ മത്സ്യകൃഷി ചെയ്യുന്ന സാധാരണക്കാരനെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഏത് ടൂറിസം പദ്ധതിക്കാണ്, ഏത് കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടിയാണ് Lakshadweep Administration മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? Lakshadweep ഭരണകൂടം പുനർവിചിന്തനത്തിന് തയ്യാറാവേണ്ടതുണ്ട്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് മേൽ നിങ്ങൾ നടത്തുന്ന സമ്മർദ്ദവും നിങ്ങൾ നടത്തുന്ന കടന്നുകയറ്റവുമെല്ലാം അങ്ങേയറ്റം അപലപനീയമെന്ന് വളരെ വ്യക്തമായി നമുക്ക് ഏതൊരു വ്യക്തിക്കും നിസ്സംശയം പറയാനാവും. പല ടൂറിസം പദ്ധതികളുടെ പേരിലും മറ്റ് റോഡ് വികസനങ്ങളുടെ പേരിലും ലക്ഷദ്വീപിൽ പൊളിക്കൽ നടപടികൾക്ക് Lakshadweep Administration തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഈ പൊളിക്കൽ നടപടികൾക്കെല്ലാം ഒരു പ്രത്യേക രീതിയുണ്ട്. എന്താണ് ആ രീതിയെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എങ്ങനെയാണ് Lakshadweep Administration പൊളിക്കൽ നടപടികളിലേക്ക് നീങ്ങുന്നത്? ഏകദേശം വെള്ളിയാഴ്ച വൈകുന്നേരം അസ്തമിച്ചതിന് ശേഷം ശനിയാഴ്ച രാവിലെയാണ് Lakshadweep ഭരണകൂടം ഇതുവരെയുള്ള എല്ലാ പൊളിക്കൽ നടപടികളിലേക്കും കടന്നു ചെന്നിട്ടുള്ളത്. എന്നാൽ ഇത് തീർച്ചയായും ബഹുമാനപ്പെട്ട കോടതിയെയോ അല്ലെങ്കിൽ ഒരു കലക്ടറേറ്റിലേക്കോ ജനങ്ങൾക്ക് കയറി ചെല്ലാനാവില്ല. ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധി ദിവസമാണ്. ഈ അവധി ദിവസം കണക്കിലെടുത്തുകൊണ്ടാണ് ഭരണകൂടം ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഈ Lakshadweep സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. മത്സ്യബന്ധന തൊഴിലാളികൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവർക്ക് കൃത്യമായ ഒരു നിർദ്ദേശം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾക്കൊരുപക്ഷെ രണ്ട് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അവർക്ക് ഒരു സമയം അനുവദിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള മറ്റൊരു ഭൂമി അവർക്കായി നോട്ടിഫൈ ചെയ്യപ്പെടുകയും അവർക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിക്കപ്പെടുകയും അവരോട് അവരുടെ ചെറിയ വഞ്ചികളോ ബോട്ടുകളോ വലകളോ മറ്റ് മീൻപിടുത്ത ഉപകരണങ്ങളുമായി ആ ഭൂമിയിലേക്ക് നിങ്ങൾ മാറിത്തരണമെന്ന് ഏതെങ്കിലും ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് എന്തുകൊണ്ട് ഭരണകൂടം ഒരു അറിയിപ്പ് നൽകിയിട്ടില്ല? Lakshadweep Administration, നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ വെല്ലുവിളിക്കുന്നത് ആരെയാണ്? ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയാണോ? ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണോ? അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമ വ്യവസ്ഥയാണോ? നീതിപീഠം പറയുന്നത് പോലും അംഗീകരിക്കാനോ അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളാനോ Lakshadweep Administration തയ്യാറാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നീതിപീഠത്തിനും അപ്പുറത്ത് എന്തെങ്കിലും വലിയ പ്രത്യേകതകൾ ആരെങ്കിലും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. രാജ്യത്തിലെ ഏതൊരു പൗരന്റെയും അവസാന ആശ്രയമെന്ന് പറയുന്നത് അവന്റെ രാജ്യത്ത് നിലനിൽക്കുന്ന നീതിപീഠമാണ്. ആ നീതിപീഠം പറഞ്ഞിട്ട് പോലും പാവം മത്സ്യത്തൊഴിലാളികളോട് കരുണ എന്ന വാക്ക് പോലും കാണിക്കാതെ നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഈ നെറികേട് ഒരിക്കലും ഈ ദ്വീപ് സമൂഹമോ ഈ പ്രപഞ്ചമോ ഒരു കാലത്തും നിങ്ങളെ അംഗീകരിക്കപ്പെടില്ല. നമുക്ക് വീണ്ടും കാണാം. തീരം മുക്കുവനില്ലെങ്കിൽ പിന്നെ ആർക്കാണ്? എന്തായാലും അത് വലിയൊരു ചോദ്യമാണ്. ഏതൊരു ടൂറിസം പദ്ധതിയും ലക്ഷദ്വീപിലേക്ക് കടന്നു വരണം. വീണ്ടും ആവർത്തിക്കുകയാണ്, ടൂറിസത്തിന് ഒരിക്കലും ഈ ദ്വീപ് സമൂഹമോ ഈ മത്സ്യത്തൊഴിലാളികളോ എതിരല്ല. എന്നാൽ നീതിന്യായ വ്യവസ്ഥ ഭരണകൂടത്തോട് അവർക്ക് അനുവദിച്ചു നൽകാൻ പറഞ്ഞ ആ ഭൂമി ഭരണകൂടം മത്സ്യത്തൊഴിലാളികൾക്കായി എത്രയും വേഗം വിട്ടു നൽകേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് വരും നാളുകളിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.